അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഒരുപാട് വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. അറിവ് നേടുക എന്നത് ഏറ്റവും വലിയൊരു ധനമാണ്. ഇന്ന് ഓരോ കുട്ടികൾക്കും പരീക്ഷകളിൽ വലിയ മാർക്ക് നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഉയർന്ന മാർക്ക് കിട്ടണമെന്നില്ല. അപ്പം നല്ല മാർക്ക് വാങ്ങുന്നവരും ആവറേജ് മാർക്ക് വാങ്ങുന്നവരുമുണ്ട്. പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ, പെട്ടെന്ന് സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ജോലിക്ക് അപ്ലൈ ചെയ്തവർക്ക് വളരെ പെട്ടെന്ന് ജോലി റെഡിയാവാനും, എല്ലാ വിഷയത്തിലും എ പ്ലസ് ആഗ്രഹിക്കുന്നവരും ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ അതിനുള്ള ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയുന്നതാണ്. ഏതാണ് ആ ഇസ്മ? യാ റാഫിയോ യാ അല്ലാഹ്, യാ റാഫിയോ യാ അല്ലാഹ്, യാ റാഫിയോ യാ അല്ലാഹ് എന്നൊരു ഇസ്മ മുന്നൂറ്റി അമ്പത്തി ഒന്ന് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. നിസ്കാരത്തിന് ശേഷം ഈ ഒരു ഇസ്മ മുന്നൂറ്റി അമ്പത്തൊന്ന് തവണ വീതം ചൊല്ലി ദുആ ചെയ്യുക. നമ്മുടെ ആഗ്രഹം അല്ലാഹു തആല നടത്തിത്തരുന്നതാണ്. ഓരോ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്കായി അന്വേഷിക്കുന്നവരും എല്ലാവരും ഈ ഒരു ഇസ്മിനെ മുറുകെ പിടിക്കുക. നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹങ്ങൾ അല്ലാഹു തആല നടത്തിത്തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.